മോള് ഇത്ര രാവിലെ എഴുന്നേറ്റത് എന്തിനാണ്? ഉറക്കമെഴുന്നേറ്റ് വന്ന ശാരദ അടുക്കളയിൽ അമ്മുവിനെ കണ്ടത് കാരണം അതിശയത്തോടെ ചോദിച്ചു. എനിക്ക് ഉറക്കം വന്നില്ലമ്മേ, അതുകൊണ്ടാണ് എഴുന്നേറ്റത്. ആവി പറക്കുന്ന പാത്രങ്ങൾ തുറന്നു നോക്കിയവർ ചോദിച്ചു, ജോലിയെല്ലാം ഒതുക്കിയോ? എല്ലാം കഴിഞ്ഞു. പാല് വാങ്ങിച്ചോണ്ട് വന്ന് ചായ ഇട്ടാൽ മാത്രം മതി. ഇന്നലെ കൊണ്ടുവന്ന മീൻ ഒരുപാടുണ്ടായിരുന്നത് കൊണ്ട് ഇന്നത്തേക്ക് ഞാൻ വേറൊരു ചട്ടിയിൽ കറി വെച്ച് വെച്ചായിരുന്നു. അതൊന്ന് ചൂടാക്കി വെച്ചു. മുരിങ്ങയിലിട്ട് ഒഴിച്ചുകറി വെച്ചു. വഴുതനങ്ങ ഉണ്ടായിരുന്നത് മെഴുക്കുപുരട്ടി വെച്ചു. നമുക്കെന്തിനാണ് മോളെ ഇത്രയൊക്കെ കറി? ബാത്റൂമിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് ശ്രീയേട്ടൻ്റെ കൂട്ടുകാരും കൂടെ കാണും ചോറ് തിന്നാനെന്ന് ഇന്നലെയെ ശ്രീയേട്ടൻ പറഞ്ഞായിരുന്നു. അമ്മയത് ചോദിക്കാൻ വിട്ടുപോയതാണ്. ഇന്നലെയും രവി ഉണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു. ശ്രീയേട്ടൻ എഴുന്നേറ്റ് പണി ചെയ്യാൻ ഇറങ്ങുന്നതിന് മുന്നേ ഞാനങ്ങ് കുളിച്ച് കയറട്ടെ. ശ്രീയേട്ടന് താഴെ കിടന്ന് പുറം വേദന എടുക്കുന്നെന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ അമ്മയുടെ റൂമിൽ കിടന്നോട്ടെ. അതിനെന്താ മോളെ, മോള് കിടന്നു. അമ്മയുടെ കൂടെ കിടക്കുമ്പോൾ മോൾക്ക് ബുദ്ധിമുട്ടുണ്ടായാലോന്ന് വിചാരിച്ചാണ് അമ്മ ആ മുറിയിൽ കിടത്തിയത്. നിനക്ക് എൻ്റെ കൂടെ കിടക്കാൻ ഇഷ്ടമാണെങ്കിൽ അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. നിന്നിലൂടെയെങ്കിലും അത് സബലീകരിക്കട്ടെ. ശാരദ അത് പറയുമ്പോൾ പിഞ്ചു കുഞ്ഞിനെ പോലെ അവളുടെ നെഞ്ചിലവൾ തലചേർത്ത് വെച്ചു. മോളുടെ മുഖമെന്താണ് വല്ലാതെ ഇരിക്കുന്നത്? എന്തെങ്കിലും സങ്കടമുണ്ടോ? ശാരദയുടെ ചോദ്യം കേട്ടതും കടിച്ചു പിടിച്ചിരുന്ന വേദനകളെല്ലാം അവൾ ആ നെഞ്ചിലേക്ക് ഇറക്കി വെച്ചു. എൻ്റെ മോൾ അതോർത്ത് സങ്കടപ്പെടണ്ട. കതകടയ്ക്കാതെ വാതിലിൽ ഇരുന്നുറങ്ങിയതിൻ്റെ ദേഷ്യം തീർത്തതാണവൻ. ഇനി എൻ്റെ മോള് അവൻ്റെ കൺമുന്നിലൊന്നും ചെല്ലണ്ട. അപ്പോഴവന് മനസ്സിലാകും മോളുടെ വിലയെന്താണെന്ന്. മോളുടെ കൂടെ താങ്ങായും തണലായും അമ്മയുണ്ട്. ഒന്നുകൊണ്ടും പേടിക്കണ്ട. അവൾക്ക് ധൈര്യം കൊടുത്തിട്ടവർ പാല് വാങ്ങാനായി പോയി. അവൻ ഉണരുന്നതിന് മുന്നേ തന്നെ അവൾ കുളിച്ച് അമ്മയുടെ റൂമിൽ കയറിയിരുന്നു. പുറത്ത് അവരുടെയെല്ലാം സംസാരം കേട്ടിട്ടും അവൾ ആ മുറിയിൽ നിന്നും ഇറങ്ങിയതേയില്ല. രാവിലെ ആഹാരം കഴിക്കാനിരുന്നപ്പോൾ ഹരിയുടെ കണ്ണുകൾ അവിടെയെല്ലാം തേടി. അമ്മേ, അമ്മു എന്തേ? രൂക്ഷമായൊരു നോട്ടമാണ് അവന് തിരികെ കിട്ടിയത്. അമ്മയുടെ നോട്ടം കണ്ടപ്പോഴേ മനസ്സിലായി അവളെല്ലാം അമ്മയോട് പറഞ്ഞെന്ന്. പതുക്കെ കുനിഞ്ഞിരുന്ന് കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്തു അവൻ. ഹരിയേട്ടാ, ശാരദാമ്മ കലിപ്പിച്ചു നോക്കിയത് എന്തിനാണ്? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സംശയത്തോടെ ചോദിക്കുന്ന രവിയോട് തൊഴുതുകൊണ്ട് ഹരി പറഞ്ഞു. എൻ്റെ പൊന്നു രവി, നീയായിട്ടൊരു പ്രശ്നവും ഉണ്ടാക്കാതിരുന്നാൽ മതി. അല്ലാതെ ഇവിടെ ഒരു കുഴപ്പവുമില്ല. ഫൗണ്ടേഷൻ ഉറക്കാതെ കട്ട കെട്ടിയാൽ ശരിയാവില്ല. അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പണി തുടങ്ങാം. നീ എൻ്റെ കൂടെ വരുന്നോ? ഒരു ഓട്ടോ ഉണ്ട്. ആ തഹസിൽദാർ വീട് മാറുന്നതിൻ്റെയാണ്. അയാൾക്ക് സ്ഥലമാറ്റം കിട്ടിയത് തിരുവനന്തപുരത്തേക്കാണ്. വീട്ടു സാധനങ്ങളെല്ലാം അവിടെ എത്തിക്കണം. കുറച്ചു മുൻപ് കണ്ണൻ മുതലാളി വിളിച്ചു പറഞ്ഞതേയുള്ളൂ.
ഹരിയേട്ടൻ പോയിട്ട് ഞാനിവിടെ നിന്നിട്ട് എന്ത് കാര്യം? ഞാനും വരാം. ഹരിയുടെ ബൈക്ക് അവിടെ നിന്ന് പോയതിനു ശേഷമാണ് അവൾ മുറിക്ക് പുറത്തിറങ്ങിയത്. ഹരിയുടെ റൂമെല്ലാം ഒതുക്കി ഷീറ്റൊക്കെ നല്ലതുപോലെ വിരിച്ചിട്ട് അവളുടെ തുണിയെല്ലാം എടുത്ത് അമ്മയുടെ മുറിയിൽ കൊണ്ടുവച്ചു. കഴുകാനുള്ള ഹരിയുടെയും അമ്മയുടെയും അവളുടെയും തുണികളെല്ലാം എടുത്ത് ഓരോന്നായി അലക്കാൻ തുടങ്ങി. ഒന്നും മിണ്ടാതെ ഒറ്റയ്ക്ക് തുണി അലക്കാൻ തുടങ്ങിയോ? അങ്ങനെ ചോദിച്ചുകൊണ്ട് ശാരദ വന്നവളെ സഹായിക്കാൻ തുടങ്ങി. അതിലെന്തോ ഒരു വഴുവഴുപ്പ് എന്ന് പറഞ്ഞുകൊണ്ടവൾ പിന്നെയും ഉരച്ചു കഴുകാൻ തുടങ്ങി. ഇവന് കല്യാണം കഴിച്ച് കൂടെ കൂട്ടിയിട്ട് ഇതൊക്കെ ഇങ്ങനെ കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തുണികൾ അവന് തന്നെ അങ്ങ് കഴുകിയാൽ കൂടെ? പാവം കുട്ടി, ഒന്നും അറിയാതെ നിന്ന് കഴുകുന്നു. മോനായി പോയില്ലേ? ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ മുഖത്ത് നോക്കി പറയുന്നത്? അമ്മേ, അമ്മോ, ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുന്നു. അമ്മ എന്താണ് ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. മോൾ എന്തിനാണ് വിളിച്ചത്? എനിക്കൊരു മെഷീൻ വാങ്ങിച്ചിരുന്നെങ്കിൽ തയ്ക്കാമായിരുന്നു. ഇവിടെ ഇങ്ങനെ മടി പിടിച്ചിരിക്കണ്ടല്ലോ. എങ്കിൽ അമ്മയുടെ വള പണയം വെച്ച് നമുക്കൊരു മെഷീൻ വാങ്ങാം. ഇത് കഴിഞ്ഞ് മോള് പെട്ടെന്നങ്ങ് ഒരുങ്ങ്, നമുക്ക് പോയിട്ട് വരാം. ശാരദയുടെ മറുപടി മനസ്സ് നിറച്ചെങ്കിലും അവൾ സ്നേഹത്തോടെ പറഞ്ഞു. അമ്മയുടെ കയ്യിൽ ആ ഒരു വള മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത് വേണ്ട. എൻ്റെ കയ്യിൽ പൈസയുണ്ട്. എൻ്റെ കുഞ്ഞിലേ മുതൽ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി ബാങ്കിൽ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെടുത്ത് നമുക്ക് മെഷീൻ വാങ്ങാം. എനിക്കൊരു മൊബൈലും വാങ്ങിക്കണം. വീട്ടിൽ വെച്ച് അവന്മാർ ശല്യം ചെയ്യാൻ വന്നപ്പോൾ ഞാൻ പോലീസിനെ വിളിക്കാൻ മൊബൈൽ എടുത്തതാണ്. അവരത് എറിഞ്ഞുടച്ചു കളഞ്ഞു. ആ പൈസ എടുക്കണമെങ്കിൽ മോളുടെ നാട്ടിൽ പോവണ്ടേ? ശാരദ ആലോചനയോടെ ചോദിച്ചു. വേണ്ട, ATM കാർഡുണ്ട്. അതിൽ നമുക്ക് എവിടെ നിന്നും പൈസ എടുക്കാം. അമ്മു അവർക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. എന്നാ പിന്നെ നമുക്ക് മെഷീൻ ഇടാൻ ചായപ്പ് വൃത്തിയാക്കിയിട്ട് പോയിട്ട് വരാം. തുണി കഴുകി തീർന്നതും രണ്ടുപേരും കൂടി ചായപ്പിലിരുന്ന പഴയ വേണ്ടാത്ത സാധനങ്ങളെല്ലാം വാരി കത്തിച്ചു. ഒരു മേശയും കസേരയും മാത്രം അവശേഷിപ്പിച്ചു. ചായപ്പ് കഴുകി വൃത്തിയാക്കി. ഇനി നമുക്ക് മെഷീൻ വാങ്ങിക്കൊണ്ട് വന്നിവിടെ ഇടാം. അത് വൃത്തിയാക്കിയ ആത്മസംതൃപ്തിയോടെ ശാരദ പറഞ്ഞു. പിന്നെ ഒട്ടും സമയം കളയാതെ രണ്ടുപേരും കൂടി ടൗണിൽ പോയി മെഷീനും അതിനനുബന്ധമായ സാധനങ്ങളും വാങ്ങി. മൊബൈൽ കടയിൽ കയറി നല്ലൊരു സ്മാർട്ട് ഫോണും വാങ്ങി. മോൾക്ക് ഈ കുന്ത്രാണ്ടമൊക്കെ ഉപയോഗിക്കാൻ അറിയോ? അമ്മയുടെ ചോദ്യം അവളിൽ ചിരി പടർത്തി. എനിക്കറിയാം. നീ എന്തിനാടി ഇങ്ങനെ ചിരിക്കുന്നത്? ശാരദ അവളെ കണ്ണുകൂർപ്പിച്ച് നോക്കി ചോദിച്ചു. ഒന്നുമില്ല അമ്മ വാ. ചിരിയടക്കി മറുപടി പറഞ്ഞു. എല്ലാം വാങ്ങിക്കഴിഞ്ഞല്ലോ, ഇനി മോൾക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടോ? നമുക്ക് കുറച്ച് നൈറ്റിയുടെ തുണി വാങ്ങിക്കാം. അതെന്തിനാണ് മോളെ? ഞാൻ തയ്ച്ചു തരാം. അമ്മ ആർക്കെങ്കിലും കൊടുത്ത് കാശ് വാങ്ങിച്ചാൽ മതി.
എനിക്ക് നല്ല മോഡൽസൊക്കെ തയ്ക്കാനറിയാം. അത് നല്ല രീതിയിൽ നടക്കുവാണെങ്കിൽ നമുക്ക് പിന്നെയും അങ്ങനെ ചെയ്യാം. ഒരു പുഞ്ചിരിയോടെ ശാരദ അവളുടെ തലയിൽ തഴുകി. എല്ലായിടത്തും അവളെ വായും തുറന്ന് നോക്കി നിൽക്കുന്ന ആളുകളെ കണ്ട് ശാരദ അവളെ അഭിമാനത്തോടെ ചേർത്ത് പിടിച്ചു. സാധനങ്ങളെല്ലാം വാങ്ങിച്ചവർ വീട്ടിലെത്തിയപ്പോൾ 8 മണി കഴിഞ്ഞിരുന്നു. നല്ല ഇരുട്ടി കിടക്കുന്നല്ലോ അമ്മേ, എനിക്ക് പേടിയാകുന്നു. സാരിത്തുമ്പിൽ പിടിച്ച് പറയുന്നവളെ നോക്കിക്കൊണ്ട് ചിരിച്ചിട്ട് ഓട്ടോയുടെ വെട്ടത്തിൽ ശാരദ പോയി ലൈറ്റെല്ലാം ഇട്ടു. ആ സമയം അത്രയും ഓട്ടോക്കാരൻ്റെ കണ്ണുകൾ അവളെ തന്നെ ഒഴുകി നടക്കുകയായിരുന്നു. അമ്മു ഇതൊന്നും ശ്രദ്ധിക്കാതെ നഖവും കടിച്ച് അമ്മ പോയത് നോക്കി നിൽക്കുകയാണ്. ശാരദ പറയാതെ തന്നെ മെഷീൻ അകത്ത് വെക്കാൻ ഓട്ടോക്കാരനും സഹായിച്ചു. അവളെ കുറച്ചു സമയം കൂടി കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ സഹായത്തിനൊക്കെ മുതിർന്നത്. കാശ് കൊടുത്ത് ഓട്ടോക്കാരനെ പറഞ്ഞു വിട്ടു. ശേ, വൃത്തികെട്ടവൻ. ഓട്ടോയിൽ കയറിയത് മുതൽ നിന്നെ തന്നെ നോക്കിയിരിക്കുകയാണവൻ. നോക്കുന്നതിനൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതാ ഞാനങ്ങ് മിണ്ടാതിരുന്നത്. അവനെ പിണക്കിയാൽ മെഷീൻ അകത്തെടുത്ത് വെക്കണ്ടേ? എല്ലാം ഓർത്തപ്പോൾ കടിച്ചു പിടിച്ച് ഞാൻ ഇത്രയും നേരമങ്ങ് സഹിച്ചു. എൻ്റെ പഴയ സ്വഭാവമായിരുന്നുവെങ്കിൽ അവൻ്റെ മുഖത്തടി വീണേനെ. പിന്നെയും ദേഷ്യം തീരാതെ ശാരദ പിറുപിറുത്തുകൊണ്ടേയിരുന്നു. ഒരു പുഞ്ചിരിയോടെ അതെല്ലാം കേട്ടുകൊണ്ട് മെഷീൻ സെറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു അമ്മു. ഇനി മുതൽ ചായ്പ് പൂട്ടിയിടണം. ഇതൊക്കെ ഇരിക്കുന്നതല്ലേ, ആരെങ്കിലും എടുത്തുകൊണ്ടു പോയാലോ? അമ്മുവിൻ്റെ പറച്ചിൽ കേട്ടതും ചിരിച്ചുകൊണ്ട് ശാരദ പറഞ്ഞു. ഈ വേലിക്കെട്ട് കടന്നൊരു മനുഷ്യനും ഒരു സാധനവും എടുത്തു കൊണ്ടുപോകില്ല. അതിന് മോള് പേടിക്കണ്ട. ഇത് ശ്രീഹരിയുടെ വീടാണ്. ശ്രീഹരിയുടെ പേര് കേട്ടപ്പോൾ അവളൊരു നെടുവീർപ്പിട്ടു. നിനക്കവനോട് ദേഷ്യാണോ? ദേഷ്യം കൂടി അവനെ വെറുക്കല്ലേ മോളെ, എൻ്റെ മോനൊരു പാവാണ്. അമ്മയുടെ കയ്യിലൊന്ന് അമർത്തിപ്പിടിച്ച് അമ്മ പറഞ്ഞ വിഷയം അവൾ വഴി തിരിച്ചു വിട്ടു. ഇന്നാ അമ്മേ, സാധനങ്ങൾ മേടിച്ചതിൻ്റെ ബാക്കി പൈസയാണ് ഇത്, അമ്മയുടെ കയ്യിൽ വെച്ചേക്ക്. മോളുടെ പൈസയല്ലേ, മോള് തന്നെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. അമ്മയും എന്നെ അന്യായിട്ടാണോ കാണുന്നത്? എങ്കിൽ ഞാനിവിടെ ഇനി ഒരു നിമിഷം കൂടി നിൽക്കില്ല. ഇവിടുന്ന് പോവാൻ നിന്ന് എന്നെ അമ്മയല്ലേ പറഞ്ഞു നിർത്തിയത്, അമ്മയുടെ മോളായിട്ട് നിന്നോളാൻ. പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? കരഞ്ഞുകൊണ്ട് പറയുന്നവളെ ചേർത്ത് പിടിച്ച് കയ്യിലിരുന്ന കാശും വാങ്ങിയിട്ട് ശാരദ പറഞ്ഞു. അമ്മ അങ്ങനെയൊന്നും ചിന്തിച്ച് പറഞ്ഞതല്ല. എൻ്റെ മോൾക്ക് വിഷമമായെങ്കിൽ അമ്മയോട് ക്ഷമിക്കണേ. ഞാൻ പ്രസവിച്ചില്ലെങ്കിലും നീ എൻ്റെ മോള് തന്നെയാണ്. കുറച്ച് സമയം സങ്കടം മാറാനായി അമ്മയും മോളും കെട്ടിപ്പിടിച്ച് നിന്നിട്ട് ആഹാരമൊക്കെ കഴിച്ച് സീരിയൽ കാണുന്നതിൻ്റെ തിരക്കിലേക്ക് മാറി. അവൾ മൊബൈൽ ചാർജിലിട്ടു. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗുമെടുത്ത് സിം നോക്കിയെടുത്ത് വെച്ചു. അവളുടെ സർട്ടിഫിക്കറ്റുകളും ആധാറും ബാങ്ക് പാസ്ബുക്കും അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ഫോട്ടോയും 2 ജോഡി ഡ്രസ്സുമാണ് ആ ബാഗിലുണ്ടായിരുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ എടുത്ത് നെഞ്ചോട് ചേർത്തിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എന്നെയോർത്ത് വിഷമിക്കേണ്ട കേട്ടോ. ഞാൻ സുരക്ഷിതമായി ഒരു അമ്മയുടെ നെഞ്ചിലെത്തിച്ചേർന്നു. ഇവിടെ എനിക്കിപ്പോൾ ഭയമില്ല. ഫോട്ടോ മുഴുവൻ ചുംബനം കൊണ്ട് മൂടിയിട്ട് തിരികെ വെച്ചു.
ബാഗെല്ലാം അടച്ച് തിരികെ വെച്ചിട്ട് ശാരദയുടെ മടിയിൽ പോയി കിടന്നു. എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? അവളുടെ തലയിൽ തഴുകി അരുമയോടെ ചോദിച്ചു. മറുപടി പറയാതെ വയറിൽ കെട്ടിപ്പിടിച്ച് പിന്നെയും മുഖം വയറോട് തന്നെ ചേർത്ത് കിടന്നു അവൾ. തലയിൽ തടവിക്കൊണ്ട് പിന്നെയും ശാരദ സീരിയലിൽ മുഴുകി. അമ്മ, എനിക്കുറക്കം വരുന്നു, മറയിൽ പോണം, കൂട്ടുവാ. നില്ല് മോളെ, പരസ്യമാകുമ്പോൾ വരാം. പിന്നെ അവളുടെ മുഖം കണ്ടപ്പോൾ ഇരിക്കാൻ തോന്നിയില്ല. അമ്മ കൊണ്ടുപോവാ, മോളിറങ്ങി വാ. ടോർച്ചടിച്ച് മറ മുഴുവനും നോക്കിയിട്ട് പറഞ്ഞു. ഒന്നുമില്ല മോളെ, പോയിട്ട് വാ. അമ്മ ഇവിടെ തന്നെ നിൽക്കും. ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണ്ട. ചുണ്ടും കൂർപ്പിച്ച് മറയിലോട്ട് കയറുന്ന അവളെ നോക്കിയവർ പുഞ്ചിരി തൂക്കിയിട്ട് മനസ്സിൽ പറഞ്ഞു, കൊച്ചു കുഞ്ഞിൻ്റെ സ്വഭാവമാണ്. അവൾ പുറത്തിറങ്ങിയതും ശാരദയും മറയിൽ പോയി വന്നിട്ട് പറഞ്ഞു, നമുക്ക് ആഹാരം കഴിക്കാം. സീരിയലും കണ്ട് ആഹാരവും കഴിച്ച് തീർത്ത് പാത്രവും കഴുകി വെച്ചിട്ട് ശാരദ പറഞ്ഞു, അവന് ഇനി എപ്പോൾ വരുമെന്നറിയില്ലല്ലോ. തൽക്കാലം കതകിൽ കസേര ചേർത്ത് വെച്ച് അടച്ചിട്ടേക്കാം. അവൻ വരുമ്പോൾ തനിയെ കയറി വല്ലതും കഴിച്ച് കിടന്നോളും. അമ്മ പറഞ്ഞതുപോലെ കതകടച്ച് റൂമിൽ കയറിയൊരു കള്ളപ്പുഞ്ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു. അമ്മ ഉറങ്ങിയിട്ടും ഹരിയുടെ ബൈക്കിൻ്റെ ശബ്ദത്തിനായി കാതോർത്തവൾ ഉറങ്ങാതെ കിടന്നു. ഹരിയുടെ വേദനിപ്പിക്കുന്ന വാക്കുകളേക്കാൾ ഹരിയുടെ സ്നേഹപൂർവ്വമുള്ള പ്രവൃത്തി മാത്രമാണ് അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. പ്രണയം അവളെ കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിപ്പിച്ചു. 8:30 കഴിഞ്ഞപ്പോഴാണ് ഹരിയും രവിയും ഓട്ടം കഴിഞ്ഞ് കവലയിലെത്തിയത്. രാജേട്ടൻ്റെ കടയിൽ മിച്ചർ വാങ്ങാൻ നിന്നപ്പോഴാണ് ഗിരീഷിൻ്റെ ശിങ്കിടി സുധീറിൻ്റെ സംസാരം കേട്ടത്. ഓരോരുത്തരുടെയൊക്കെ ഓരോ ഭാഗ്യമേ, ഒരു ആറ്റം ചരക്കിനെയല്ലേ കിട്ടിയിരിക്കുന്നത്. ഇത്രയും ഭംഗിയുള്ള ഒരുത്തിയെ വീട്ടിൽ വെച്ചിട്ട് എൻ്റെ ഉമ്മച്ചിയാണേ ഞാനാണെങ്കിൽ റൂമിന് വെളിയിൽ കൂടി ഇറങ്ങില്ലായിരുന്നു. നിനക്ക് മതിയാകുമ്പോൾ എന്നെയും കൂടിയൊന്ന് പരിഗണിക്കണം. നിനക്കവളെ പെട്ടെന്നൊന്നും മതിയാകില്ലെന്ന് എനിക്കറിയാം. അങ്ങനെയൊരു മുതലല്ലേ അത്. നാവ് ഞൊട്ടി നുണഞ്ഞുകൊണ്ടൊരു വഷളൻ ചിരിയോടെ അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുന്നേ തന്നെ സുധീർ റോഡിൽ തെറിച്ചു വീണിരുന്നു. വെള്ളമടിക്കുമെങ്കിലും അങ്ങനെ ഇങ്ങനെയൊന്നും ആരുമായി ഹരി വഴക്കൊന്നും കൂടാറില്ല. കൂടിയാലോ അവൻ്റെ അന്ത്യം കണ്ടിട്ടേ മാറത്തുള്ളൂ. അതുകൊണ്ട് അധികമാരും ചൊറിയാൻ പോകാറുമില്ല. ഗിരീഷ് വരാറായ ധൈര്യത്തിൽ ചൊറിയാൻ ചെന്നതാണ് സുധീർ. എല്ലാവരും കാഴ്ചക്കാരെ കണക്ക് കണ്ടു നിന്നതേയുള്ളൂ. ഹരിയുടെ കലിയടങ്ങാതെ പിടിച്ചുമാറ്റാൻ ചെന്നാൽ ചെല്ലുന്നവർക്കും കിട്ടുമെന്ന് അവർക്കെല്ലാവർക്കും അറിയാം. ഹരിയുടെ അടികൾ സുധീർ തടയാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൈക്കരുത്തിൻ്റെ മുന്നിൽ സുധീറിൻ്റെ ശ്രമമെല്ലാം വിഫലമായി പോയി. അവൻ്റെ അടിനാവിൽ ചവിട്ടിക്കൊണ്ട് ഹരി ഗർജിച്ചു, ഡാ പന്ന മോനെ, ഇനി മേലിൽ എൻ്റെ വീട്ടിലുള്ള പെൺകുട്ടിയുടെ മേലെ നിന്റെ കണ്ണു പതിഞ്ഞാൽ, നാവു പൊങ്ങിയാൽ നിന്റെ കബറടക്കാനുള്ള കുഴി വെട്ടിയിട്ട് വേണം അതിനിറങ്ങാൻ. അതും പറഞ്ഞ് അവൻ്റെ സെൻട്രൽ നോക്കിയൊരു ചവിട്ടും കൊടുത്തു. വല്ല കാര്യമുണ്ടോ ഇങ്ങനെ അടിവേടിച്ചു കൂട്ടാൻ? ഹരി അങ്ങനെയൊന്നും ഒരു പ്രശ്നത്തിനും പോകത്തില്ല. ചെന്ന് കയറിയാൽ അവൻ വിടത്തുമില്ല. അല്ലേലും ഹരിക്കിച്ചിരി അഹങ്കാരം കൂടുതലാണ്. അവന് കയ്യൂക്കുണ്ടെന്നുള്ള അഹങ്കാരം. ഒരു മനുഷ്യനിങ്ങനെ തല്ലിച്ചതക്കാൻ പാടുണ്ടോ?
അവിടെ നിന്ന് പലരും ഹരി കേൾക്കാതെ പലവിധ കമൻറ്റുകളും പറഞ്ഞു. ഇതൊന്നും ശ്രദ്ധിക്കാതെ രാജേട്ടൻ്റെ കടയിൽ നിന്ന് മിച്ചറും വാങ്ങി പതിവ് സ്ഥലത്തേക്ക് പോയി രണ്ടുപേരും. എന്നാലും ഹരിയേട്ടൻ്റെ സൂപ്പർ അടിയായിരുന്നു. അടുത്ത കാലത്തുമൊന്നും അവന് നല്ല രീതിയിൽ മുള്ളാൻ പറ്റില്ല. എൻ്റെ ശരീരം അങ്ങ് കോരിത്തെരിച്ചു പോയി. ഹരിയേട്ടൻ്റെ കൈക്കുള്ളതേ ഉള്ളെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇറങ്ങാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈത്തരിപ്പ് തീർത്തേനെ. എൻ്റെ രവി, നീ എന്നെ ഇങ്ങനെ പൊക്കിയത് മതി. നീ ഇതാ ഗ്ലാസ്സിലേട്ടൊഴുക്കി. ഞാൻ പറയുമ്പോൾ ഹരിയേട്ടന് ദേഷ്യമൊന്നും തോന്നരുത്. ഇന്നവൻ ഹരിയേട്ടൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്. ഹരിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. ആ പറയുന്ന തെണ്ടികളെല്ലാം എൻ്റെ മുന്നിലോട്ട് പറഞ്ഞു വിട്. കുത്തിക്കൊല്ലും ഞാൻ എല്ലാത്തിനെയും. ദേവതയെ പോലുള്ള അവളെക്കുറിച്ച് തോന്നിവാസം പറയാൻ അവന്മാർക്കെങ്ങനെ തോന്നി? ഹരിയുടെ സ്വഭാവം മാറുന്നത് കാരണം മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു രവി അവൻ്റെ ശ്രദ്ധ തിരിച്ചുവിട്ടു. പിന്നെയും കാര്യങ്ങൾ പറഞ്ഞു കുപ്പി കാലിയാക്കിയപ്പോൾ 11 മണി കഴിഞ്ഞു. ഇനി നീ പൊയ്ക്കോ. രവിയെ പറഞ്ഞു വിട്ടിട്ട് ശാരിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. കതകിൽ തട്ടി 5 മിനിറ്റോളം കാത്തുനിന്നപ്പോൾ ഹരിക്ക് ദേഷ്യം കൊണ്ട് കണ്ണ് കാണാൻ പറ്റാതായി. എന്താടി കതക് തുറക്കാനൊരു പാട്? ഞാൻ ബാത്റൂമിൽ പോയിരുന്നതാണ്. അതിനിങ്ങനെ തെറി പറയാതെ. എന്താ ഉടുപ്പൊക്കെ കീറിയിരിക്കുന്നത്? അവനകത്ത് കയറിയതും കതകടച്ചിട്ട് അവൻ്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ടവൾ ചോദിച്ചു. ഗിരീഷിൻ്റെ ശിങ്കടി എൻ്റെ അമ്മുവിനെ കുറിച്ച് തോന്നിവാസം പറയുന്നു. ദേവതയെ പോലുള്ള അവളെ അവൻ വേണ്ടാത്തരം പറഞ്ഞു. എൻ്റെ കലി തീരുന്നത് വരെ ഞാനവനെ പഞ്ഞിക്കെട്ടും. ശാരിയുടെ ചെവിയിൽ ഹരിയുടെ വാക്കുകൾ മുഴങ്ങിക്കേട്ടു. എൻ്റെ അമ്മു, ദേവത പോലുള്ള ആ വാക്കുകൾ അവളിൽ അസ്വസ്ഥത പടർത്തി. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ശാരദ ചേച്ചിയുടെ വീട്ടിലുള്ള കുട്ടി സുന്ദരിയാണെന്ന്. ഇതുവരെ അവളെ കാണണമെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ മുതൽ അത് തോന്നിത്തുടങ്ങി. ഹരി ചേർത്ത് പിടിച്ചപ്പോഴാണ് ചിന്തയിൽ നിന്ന് ഉണർന്നത്. ഹരിയേട്ടാ, എനിക്ക് തീരെ സുഖമില്ല. എന്നാൽ ഞാൻ പോവാണ്, നീ കിടന്നു. എന്തിനു പോകുന്നു? മുൻപും സുഖമില്ലാതെയാകുമ്പോൾ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ. ഇപ്പോഴെന്താ ഒരു പുതുമ? അവൻ്റെ ഓർമ്മയിലപ്പോൾ അമ്മുവിൻ്റെ മുഖമാണ് തെളിഞ്ഞത്. വയ്യാതെയായപ്പോൾ വാടിത്തളർന്ന് ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു അവൾ. അമ്മ സോഡയും നാരങ്ങയും മേടിപ്പിച്ചതും ചൂടുവെള്ളവും ഇഞ്ചിനീരും എല്ലാമായി പോകുന്നതും കണ്ടിരുന്നു. ആഹാരം കൂടെ 2-3 ദിവസം ശരിക്കവൾ കഴിച്ചിട്ടില്ലായിരുന്നു. ഹരിയേട്ടൻ എന്താണ് ഓർക്കുന്നത്? ഹരിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ശാരി ചോദിച്ചു. നിനക്ക് വയറുവേദനയൊന്നും വരാറില്ലേ? അവൻ അമ്മുവിനെ ഓർത്തുകൊണ്ട് ചോദിച്ചു. ദൈവം സഹായിച്ച് ഇതുവരെ അങ്ങനെയൊരു വേദനയും വന്നിട്ടില്ല. അതുമാത്രമല്ല, ഈ സമയത്ത് ഹരിയേട്ടൻ എൻ്റെ അടുത്ത് വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുമുണ്ട്. ആ കുട്ടിക്ക് ഈ സമയത്ത് നല്ല വയറുവേദനയുണ്ടല്ലേ? ഹരിയേട്ടൻ അതല്ലേ ചിന്തിച്ചത്?
തന്റെ മനസ്സ് മനസ്സിലാക്കിയ ശാരിയെ കണ്ടപ്പോൾ കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടോട് ചുണ്ടുകൾ ചേർത്തു. ഹരിയേട്ടന് ആ കുട്ടിയോട് പ്രണയം തോന്നുന്നുണ്ടോ? ചുണ്ടിൽ നിന്ന് മോചനം നേടി പെട്ടെന്ന് തന്നെ ശാരി ചോദിച്ചു. ശാരിയുടെ ആ ചോദ്യം അവനെ അസ്വസ്ഥനാക്കി. നീ ആവശ്യമില്ലാത്തതൊന്നും പറയാതെ ശാരി. എങ്കിലും മനസ്സിൽ മുഴുവൻ അമ്മുവിനെ നിറച്ച ശാരിയുമായി ശരീരം പങ്കിട്ടു. അവന്റെ മാറ്റം ശരിക്കും ശാരി തിരിച്ചറിഞ്ഞിരുന്നു. പിന്നീട് ഒന്നും അവൾ ചോദിക്കാൻ നിന്നില്ല. അമ്മുവിനെ ഹരി സ്നേഹിച്ചു തുടങ്ങിയെന്ന സത്യം ശാരിയുടെ മിഴികളെ ഈറനണിയിപ്പിച്ചു. നിന്റെ കണ്ണെന്താണ് നിറഞ്ഞത്? നിനക്ക് വേദനിച്ചോ? ഇല്ല, വേദന മറച്ചു വെച്ചവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിയേട്ടൻ എന്താണ് ഈ കാണിക്കുന്നത്? ഇന്നലെ സൂക്ഷിക്കാതെ ഉറ ഊരിയെറിഞ്ഞു. അതാ തുണിയിൽ മൊത്തമായിരുന്നു. ഇന്നതുപോലെയല്ല, ബ്ലഡും കൂടി പറ്റും, അവൾ ശാസനയോടെ പറഞ്ഞു. എന്തോ ഒരു പുകച്ചില് പോലെ, അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. അത് ഹരിയേട്ടന് തോന്നുന്നതാണ്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഹരിയേട്ടന്റെ മനസ്സാണ് പുകയുന്നതെന്ന് പറയാൻ അവളുടെ നാവ് പൊന്തിയില്ല. ഇവിടെ കിടന്നാൽ ശരിയാവില്ല, ഞാൻ വീട്ടിൽ പോയൊന്ന് കുളിച്ചിട്ട് കിടന്നുറങ്ങാം. അങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ധരിക്കാൻ തുടങ്ങി. വിളറിയ ചിരിയുമായി അവൾ വേദനയോടെ നോക്കി നിന്നു. ഹരി തന്നിൽ നിന്ന് അകലാൻ ഇനി അധികം സമയമില്ലെന്ന് ശാരിയുടെ മനസ്സ് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അമ്മു കാത്തിരിക്കുമോ എന്ന ചിന്തയവനെ എത്രയും വേഗം വീട്ടിലെത്താൻ പ്രേരിപ്പിച്ചു.